അത് ശരി.
അതിന്റെ മൂടാണിത്.
ഇയാളത് കാണണമെന്ന് ഞങ്ങൾ വേറെ കിട്ടിയാന്ന് പറയും രണ്ടെണ്ണം പറ്റാ.
മാമാടെ എടാ ഇല്ല, ആയത്തെ പോയില്ലേ?
എന്നപ്പ
അച്ഛനോട് പറ, ഇങ്ങോട്ട് വരാൻ പറ.
ഇങ്ങോട്ട് വിളിച്ചോ, ഇങ്ങോട്ട് വിളിച്ചോ.
ഇവിടെ മീനുണ്ടെന്ന് പറ.
ആരുണ്ടല്ലേ?
അവിടെ മീനില്ല, അവിടെ ഇങ്ങോട്ട് വരാൻ പറ. അവിടെ ഇല്ല മീനില്ല.
അവിടെ ഇങ്ങോട്ട് വാ.
അവിടെ ഇങ്ങോട്ട് വരാൻ പറ. അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറട്ടെ.
പിടിച്ചു, അമർത്തി പിടിച്ചോളൂ. നാളെയാ പിന്നെട്ടാ.
ഇത്
ആ ആ പിടിച്ചോക്ക് സുധിയെ. ആ കാടി അതിനും പിടിച്ചു. അങ്ങനെ പിടിക്കരുത്. ആ ആ ഇട്ടോ, അതിലിട്ടോ. ആ ഓ ഓ ഓ അടിച്ചാ പിടിച്ചൂടാ, അമർത്തി പിടിച്ചാള് അങ്ങനെ പിടിച്ചു.
കല്ല് വാട്ടർ മോളിൽ കൂടി കരിക്കൽ കുറവാണ്. എന്തായാലും വെച്ചോക്കാം നമുക്കെന്തേ. എന്നാലും അങ്ങോട്ട് പിടിച്ചോ.
പോവല്ല എനിക്കറിയാം.
അവിടെ
എന്താ കല്ല് പിടിക്കാം.
ആ കല്ലെല്ലാം ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞാണ് ഏത്ത വീണു കേട്ടാ. വീണ് പോണു, ചെറിയ വീണ് പോണു.
വിനോദേ, നമ്മൾ പറഞ്ഞ മക്കളല്ലേ മക്കളാണ്.
ആ ആ
അത് കുളത്തിൽ പോവും.
മുരുവിനിട്ട്
മുരു എടുക്കണോ?
ഒരു അമൂറിന്റെ കുട്ടിയാണ്. അതെല്ലാം വെള്ളത്തിലായി ജീവിക്കട്ടെ. അതിന് കുറെ വയസ്സ് വരെ ജീവിക്കാനുണ്ട്.
അതാണ്. ഓ അല്ലേ,
വലുത് മാത്രം കിട്ടുള്ളൂ. ഇതന്നെ ബാല് കിട.
കിട്ടിയാന്ന് പറയും രണ്ടെണ്ണം പറ്റാ. ഇത് കഷ്ടപ്പെട്ട് ആ ഇപ്പൊ കിട്ടിയ കഷ്ടപ്പെട്ട് കിട്ടിയ
ഇപ്പം കിട്ടിയതാ.
അങ്ങനെ തന്നെ നല്ലത്.
സാധനം വേണം. കേട്ടൂണ ലൈവായിട്ട് തന്നെ തരണം.
എന്താ പറയാ,
കോഴിത്തല കോഴിത്തല എന്നല്ല
തിരിച്ചു
പെട്ടസ് നിൽക്കുന്ന
ജീവനുണ്ടല്ലേ?
അത് ബെയ്റ്റ് ഇത് നീ ബെയ്റ്റ് കൊടുച്ച് ഞാൻ പോരെ പോയിന്.
നീ വേണമെങ്കിൽ ഇങ്ങനെ എടുത്തോ.
അതിന്റെ കൂട്ടി കളിക്കാൻ നേരില്ല.
എല്ലാ ബെയ്റ്റും മക്കളെ നീ ബെയ്റ്റ് കൊടുച്ച് ഞാൻ ഇല്ല, അത് ഇവിടെ മറ്റേ വെള്ളം കേറ്റിന് രണ്ടാളും കളിക്കിട്ട് പറയുന്നില്ല.
അതവിടെ നാളെ കഴിക്കേണ്ടി ഒരു ബസ് ആ എന്നാണ് എനിക്ക് പല സ്ഥലത്ത് പോകാനുണ്ട്.
അതായിക്കോട്ടെ, നീ ഞാൻ കൊണ്ട് മാറ്റിക്കോളൂ. നീ ബെയ്റ്റ് ചെയ്തിട്ട് വെള്ളം
കണ്ടില്ലേ കഷ്ടപ്പാട്.
മൊബൈൽ എടുത്തോ.
ഓണമില്ല വിഷുവില്ല.
ഒക്കെ ശരിയാവും.
ആ എന്ത് ശരിയാവന്.
എടുത്തോളി.
നല്ലൊരു മീൻ കിട്ടുന്ന കളിക്കുന്നു.
ഉം.
എന്താലാണ്?
ഇനി തുപ്പരുതേ.
ഇങ്ങോട്ടേക്ക് വലിയ കൂന്തൽ എല്ലാ ദിവസം വലിപ്പായി എടുത്തോ. അത് വലിയ കൂന്ത ഇങ്ങോട്ടേക്ക് കിട്ടിയെന്നറായി. അത് പിടിച്ചാ ഞാൻ വേണ്ട, നീ പോയിക്കോ.
അല്ല, മയ്യെ വിളിച്ചേരാ.
അടാ ഞങ്ങൾ വച്ചിട്ടോളൂ കേറട്ടെ.
അത് വെച്ചിട്ടുള്ളൂ.
മത്സരം മയ്യ അങ്ങോട്ട് മറിച്ചേണ്ടേ?
വിനോദിന് നേരത്തെ രണ്ട് വെമ്പിളി ഇട്ടി. ഞാൻ എടുത്തു നിങ്ങള് വെമ്പിളി.
ഉം. ആ.
ഇല്ല, ഉണ്ടോ വിനോദിക്ക്?
വിനോദാട്ടിക്ക് രണ്ട് വെമ്പിളി ഇട്ടീനി. ആവുന്നതാ.
തുപ്പ നോക്കിക്കോ.
ആ നീ അങ്ങോട്ട് എന്നെ കൊണ്ടായില്ല.
വിനോദ, വിനോദിക്ക് എന്തുണ്ടോ?
ഏ? ഇല്ല.
മോശല്ലേ?
മോശ.
നിങ്ങക്ക് ഇങ്ങനെ പൈസ കിട്ടണ്.
എന്ത്?
ഇതിന് ചെലവൊന്നുമില്ല. അത്
ആ,
അതിന്റെ മുട്ടാണിത്. ആ കൂന്തന്റെ മുട്ടാണിത്. നോക്കിക്കോ.
ആ, ശരി ശരി.
ഇതാണ് മുട്ട. ആ കൂന്തന്റെ
അത് ശരി. ഇതാ.
അതിന്റെ മുട്ടാണ് ഇത് കിടക്കുന്നത്.
ഇതിലൊരു കുഞ്ഞന്മാരുണ്ടാവും.
ഈ മറ്റേ യൂട്യൂബിലൊക്കെ ഉണ്ടാക്കുന്ന വരുമാനം നമുക്ക് വെള്ളത്തിൽ
ആയിരക്കണക്കിന് കുഞ്ഞന്മാരുണ്ടാവും. ഇതിനെ നശിപ്പിക്കാൻ ചെയ്യണം.
നിങ്ങളെ ഇങ്ങോട്ട് വരുത്തി നിർത്തും. വിനോദിന് മാത്രം പൈസ കൊടുത്ത് ഞങ്ങൾക്ക് ഒരു 500 രൂപ എന്തെങ്കിലും
തീരുമാനോ?
ഈ മൂടല്ലേ, ഈ മൂടല്ലേ, ഇതൊരു മൂടാണ്.
ഞങ്ങളിത് കാണാ മൊബൈൽ പൈസ.
ആ
അത് മറ്റേ നമ്മളെ സൈസ് കൂന്തല്ലേ, അതിന്റെ മൂടാണിത്.
ആ,
ഇതാ
അത് ശരി.
ഓലക്കൂന്താന്ന് പറയുന്നത്.
ഓലക്കൊണ്ട് ആ വെള്ള കളറുള്ള
വെള്ള കളർ വൈറ്റ്, അതിന്റെ മൂടാണത്.
ഇപ്പൊ കയ്യിൽ പൈസ ഒന്നും ഇല്ലല്ലേ?
കിട്ടിയോ?
വിനോദിനോട് ഒരു 2000 രൂപ കടം വാങ്ങിക്കോ.
എന്താ ശരി, എല്ലാം പേരും അത് നോക്കിയോ.
അവനിക്ക് നല്ല മീൻ കിട്ടിയാണ് പോട്ടേക്ക്.
ഇത് ഇതിന്റെ കൂന്താണ്. ഇത് അത് ഒന്ന് എടുത്താൽ മതി.
സാധനത്തിന്റെ.
കേട്ടോ കൈ പൈസ ആ
അതിന്റെ ആണ് ആ കറുപ്പ് ബ്ലാക്ക് ഇട്ടാ. എന്താ ഇത് വേണ്ട, ഞാൻ വേറൊരു പണി എടുത്തതാ. ഇതിനെ മൂട.
അപ്പടി
വല പിടിച്ചിട്ട് മീനുണ്ടോ? മീനുണ്ടായിട്ടാണ്.
നിങ്ങളെ എപ്പോഴും എന്ത് അതിന് വരും അങ്ങോട്ട് നിർത്തില്ല.
എന്ത് പൈസ ഒന്നും അല്ലേ?
ഇത് കാണണ്ടേ ഞങ്ങള്? അത് ഞങ്ങള് വേറെ ഉണ്ട് യൂട്യൂബർ. ഇയാളത് കാണണമെന്ന് പറഞ്ഞാൽ ഞങ്ങള് വേറെ.